ഇനി നീ എന്നെ ചേട്ടാന്ന് വിളിച്ചാൽ ഞാൻ ചേട്ടനെ കൊല്ലും.
ഏ, കൊല്ലല്ലേ? എന്നെ കൊന്നാലും ഞാൻ ചേട്ടനെ വിളിക്കും. ചേട്ടാ ചേട്ടാ ചേട്ടാ.
എടി പെണ്ണെ, ഒച്ച വെക്കരുത്, നാട്ടുകാർ ഓടിക്കൂടി എന്നെ തല്ലിക്കൊല്ലും. എടി പെണ്ണെ, വേണമെങ്കിൽ നിന്റെ കാല് ഞാൻ പിടിക്കാം, എന്നെ വിട്, എന്റെ വീട്ടിൽ ഞാൻ പോട്ടെ.
വേറെ വീട്? ഏതിന് വേറെ വീട്? വേറെ വീടുണ്ടെങ്കിൽ വേറെ പെണ്ണും ഉണ്ടാവും. ഈ ഒലക്കോണ്ടേ നിങ്ങൾ നേരെയാവില്ല. നിങ്ങളെ എന്തൊട്ട് ചെയ്യേണ്ടത് എനിക്കറിയാം.
എടി പെണ്ണെ, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യും?
ചെയ്യാൻ പോണതേ കാണിച്ചു തരാം. അങ്ങനെ നീങ്ങ്, നീങ്ങ്. വേറെ ഏതോ പെണ്ണിനെ കണ്ടുവച്ചിട്ട് വന്നിരിക്കുകയാണ്. അതിനെ ഇതേ ഉള്ളു മരുന്ന്.
അയ്യോ അയ്യോ, ഞാൻ എവിടെ നിന്നൊക്കെയോ രക്ഷപ്പെട്ടു. അവസാനം എന്ന് പെട്ടത് ഈ ഭദ്രകാളിയുടെ കയ്യിലാണ്.
ഞാൻ ഭദ്രകാളിയാണല്ലേ? ഞാൻ ഭദ്രകാളിയാണല്ലേ?
ആ അയ്യോ, കൈ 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 കൈ, പതുക്കെ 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 കൈ. അയ്യോ രാജു, ഇതൊന്നും കാണാൻ നീ ഇല്ലല്ലോ. ഈ പെണ്ണിനെ പടുത്തത് പാട് കണ്ടില്ലേ?
രാജുവോ? അവനാണല്ലേ നിങ്ങളുടെ മീശ മാറ്റി, വർത്തമാനം മാറ്റി, സ്വഭാവം മാറ്റി. ഈ ഈ ഏ?
പാന്റ് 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 മാറ്റിയത് വേറെ ആൾ.
ആഹാ, അവന്റെ പെങ്ങളെയാണല്ലേ നിങ്ങൾ സ്നേഹിക്കണേ?
പോടി.
<laughs>